ഹലോ, ഞാൻ അച്ചൂസും കൂടി എവിടേക്കായി നടുറോട്ടിൽ കൂടി പോണേന്നറിയോ? അമ്പലത്തിലേക്ക് പോവാണേ. അപ്പം ഇന്ന് ഞായറാഴ്ച ആയതും കൊണ്ട് ഞങ്ങളിങ്ങനെ ഒന്ന് അമ്പലത്തിൽ പോയി നോക്കാമെന്ന് വിചാരിച്ചു.
വണ്ടി വണ്ടി ആട്ടിൻകുട്ടി
അമ്പലം ആ ആട്ടുംകുട്ടി അമ്പലം തുറന്നിട്ടുണ്ടാവുമോ ഇല്ലയെന്നൊന്നും അറിയില്ല, പോയി നോക്കട്ടെ. അന്ന് വീഡിയോ എടുക്കാൻ പാടുമൊന്നും അറിയില്ല കേട്ടാ, നമുക്ക് പോയി നോക്കാം.
ആട്ടിൻകൂട്ട അതിന് പേടിയാണല്ലോ.
ഇതൊരാട്ടുംകുട്ടി അച്ചുവിനെയും തെരഞ്ഞു വന്നിട്ടുണ്ട്.
ഉം.
എന്താ
ബാ.
ഇതാണ് അമ്പലം. നമ്മളിവിടെ വന്നപ്പോൾ ഇവിടെ നിറയെ വാഹനങ്ങളൊക്കെ കിടക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അറിയണ ഒരു കൂട്ടർ ഇവിടെ ഉണ്ടായിരുന്നു. അവരുടെ അടുത്ത് എന്താ ചടങ്ങ് ഇവിടെ, എന്താ കല്യാണമാണോ ചോദിച്ചു. അപ്പോൾ കല്യാണമല്ല, ഒരു ഈ കല്യാണ നിശ്ചയം കഴിഞ്ഞ പെൺകുട്ടികളുണ്ടാവില്ലേ, അവർക്ക് അമ്പലത്തിൽ വെച്ചിട്ട് പൊട്ടുകുത്തൽ പറഞ്ഞൊരു ചടങ്ങാണ് പറഞ്ഞു. അതെന്താ സംഭവം നമുക്കറിയില്ല, ഇവിടെ ഉള്ളവർ അറിയാത്തവരല്ലേ, അതുകൊണ്ട് പോയിട്ട് വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, അമ്പലമൊക്കെ ഒന്ന് ചുറ്റി കണ്ടിട്ട് വരാം കേട്ടോ. ഉള്ളിൽ കയറി വീഡിയോ എടുക്കാൻ പാടുമൊന്നും അറിയില്ല, പോയി നോക്കട്ടെ. അമ്പലം മുറ്റത്തൊരു കൽവിളക്കാട്ടത്. നമുക്ക് ചുറ്റുമൊന്ന് നടക്കാം. പ്രതിഷ്ഠയൊക്കെ അവിടെയാണ് ഉള്ളത്, പക്ഷെ നമുക്കത് എടുക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഈ വിളക്ക് മാത്രം എടുക്കുകയാണേ. അമ്പലമുറ്റത്തുനിന്ന് കയറിയിട്ടുള്ളൊരു കാഴ്ചയാണ്. നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, ആരും ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. ചുറ്റുമൊന്ന് നടന്നിട്ട് വരാം. നമ്മൾ ചുറ്റും ഇങ്ങനെ നടക്കുകയാണ്. അവിടെ കുറേ പേര് ഇരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ അവിടുന്ന് എടുക്കാതിരുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു കുഞ്ഞു തേര്, അച്ചു തേരല്ലേ, അവിടെ ഒരു ഉത്സവം ഇപ്പോൾ അടുത്ത കാലത്ത് കഴിഞ്ഞുള്ളൂ. ഇപ്പോൾ രണ്ട് തേര്, ഒരു തേര്, മറ്റേ തേര് തന്നെയാണെന്ന് തോന്നുന്നു, അത് പൊളിച്ചു. ഇനി ഇതൊരു തേര് ഇവിടെയുണ്ട്.
അവിടെ ദൈവം
ആ അത് സാരമില്ല, ബാ. നമ്മൾ തിരക്കൊന്നും ഉണ്ടാവില്ല വിചാരിച്ചിട്ട് ഇങ്ങനെ വന്ന് കയറിയതാട്ടോ. അപ്പോൾ നല്ല തിരക്ക്. ആ ചടങ്ങ് എന്താണെന്ന് നമുക്കറിയില്ല, നമുക്ക് അങ്ങനത്തെ ചടങ്ങുകളൊന്നും ഇല്ലല്ലോ. വീഡിയോക്ക് പ്രശ്നമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഇവിടെ ഒരു ദൈവമുണ്ട്. പേടിയായതുകൊണ്ട് സ്പീഡിൽ എടുത്തിട്ട് പോവാട്ടോ.
യൂട്യൂബാണ് ചോദിക്കണ്ടേ?
ആര്? അച്ഛൻ, നമുക്കൊരു കാര്യം ചെയ്യാം. പ്രതിഷ്ഠ നേരെ ഫോട്ടോ എടുക്കാൻ പാടില്ല എന്നല്ലേ ഉള്ളൂ. അപ്പൊ നമുക്ക് ആ ചുമരിലൊക്കെ ഇങ്ങനെ നിറയെ പ്രതിമകളൊക്കെ വെച്ചിട്ടില്ലേ, അതൊക്കെ പോയി ഒന്ന് എടുത്തിട്ട് വന്നാലോ? പോവാ, ബാ. ഇങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് കയറുവാണ്. ചോദിച്ചു നോക്കട്ടെ ഇത് എടുക്കാൻ പറ്റുമോന്ന്. നമ്മൾ അമ്പലത്തിന്റെ ഉള്ളിൽ കയറി. അപ്പൊ എല്ലാ അമ്പലത്തിലൊന്നും വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ലല്ലോ. അപ്പൊ അവിടെ പൂജാരി ഇരുന്ന് മാല കെട്ടുണ്ടായിരുന്നു. അവരിപ്പോ ഒരു പേപ്പർ എടുത്തിട്ട് വരാന്ന് പറഞ്ഞു. അതായത് ആ ഐതിഹ്യം വായിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അമ്പലത്തിന്റെ. അപ്പൊ ഒരു പേപ്പർ എടുത്തിട്ട് വരുന്നുണ്ട്. അപ്പൊ ഫോട്ടോ എടുത്താൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. മലയാളം, ആ മലയാളം. ആ ഇതാ നമുക്ക് ഒരു പേപ്പർ തന്നിട്ടുണ്ട് കേട്ടോ, തുറന്ന കത്ത്. അപ്പൊ ഇത് വായിച്ചു നോക്കിയാൽ ഈ അമ്പലം എന്താണ്, ഇതിന്റെ പ്രതിഷ്ഠ എന്താണെന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഞാനത് ഇവിടെ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ഞാനിത് വായിച്ച് കാണിച്ചു തരാം. അമ്പലത്തിൽ നിന്ന് കയറിയപ്പോൾ തന്നെ ഞാൻ നേരത്തെ ഒരു കൽവിളക്ക് കാണിച്ചില്ലേ, അതിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അവിടെ നിന്ന് എനിക്ക് എടുക്കാൻ പാടില്ല എന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ ഒരു സൈഡ് പിടിച്ചെടുത്തതാണ്. അപ്പം ഇപ്പം ഇനി കുഴപ്പമില്ലല്ലോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം അതേ നമ്മളിങ്ങനെ അമ്പലത്തിലോട്ട് കയറുന്നേ. ഏഹ് അതാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയണത്. ഒരു ഭഗവതിയാണ് കേട്ടോ. പേര് ചോദിച്ചാൽ ചോദിക്കട്ടെ, ഞാൻ ചോദിച്ചിട്ട് പറഞ്ഞുതരാം. പിന്നെ ഇതാണ് നമ്മുടെ ഈ അമ്പലത്തിലെ പൂജാരി മാല കെട്ടിക്കൊണ്ടിരിക്കുകയാണ്, പൂക്കളൊക്കെ വെച്ചിട്ട്. അമ്പലത്തിൻ്റെ തൂണുകളുണ്ടല്ലോ. എന്താ എന്താ ആ ഒരു തൊപ്പിക്കിളി വന്നിരിക്കുന്നത്. ഞാൻ തൂണുകളുടെ ആ ആ പറന്നുപോയി പറന്നുപോയി. തൂണുകളുടെ ഇതുപോലത്തെ പ്രതിഷ്ഠ, പ്രതിഷ്ഠ അല്ല, അങ്ങനെ ഒരു രൂപം ഉണ്ടാക്കി വെക്കൂലേ, അത് വീഡിയോ എടുക്കുമ്പോൾ ഒരു തൊപ്പിക്കിളി വന്നിരുന്നപ്പോൾ അവൻ പിടിച്ച് വലിച്ചതാ. അതൊന്ന്, ഇത് രണ്ട്. ഇത് അമ്പലം മണിയാണേ. വലിയ അമ്പലമാണ്. നമുക്കിങ്ങനെ തമിഴ്നാട്ടിൽ പഴനി, പിന്നെ തിരുപ്പതി, പിന്നെ ഏതാ നമ്മുടെ മധുര, അങ്ങനത്തെ ക്ഷേത്രങ്ങളൊക്കെ അല്ലേ നമ്മൾ പോവാറുള്ളൂ. അപ്പം ഇങ്ങനെ ഉൾപ്രദേശങ്ങളിൽ വന്നാൽ ഇങ്ങനത്തെ കുറേ അമ്പലങ്ങളൊക്കെ കാണാം. ഇവിടെ ഇപ്പോൾ വീഡിയോ എടുക്കാൻ നമ്മളെ സമ്മതിച്ചതും കൊണ്ട് നമ്മളിവിടെ വീഡിയോ എടുക്കണു.
അതുപോലെ തന്നെയാണ് ഇപ്പുറത്തുട്ടാ. ഒരു സൈഡിൽ നിന്ന് അങ്ങനെ മറ്റേ ഭാഗത്തൊരു തൂണ് തൂണുകളുണ്ട്, അവിടെ ഇതേപോലെയാണ്. ഈ പൊട്ടുകുത്തൽ ചടങ്ങ് പറഞ്ഞാൽ എന്താ അറിയില്ല, നമുക്ക് നമ്മളറിയാത്ത ആൾക്കാരതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റുമോ അറിയില്ല. കുറച്ച് നേരം ഞങ്ങളിവിടെ നിന്ന് നോക്കാം. ഭസ്മം എടുത്ത് തൊടട്ടെ, അച്ചുവിന് ആദ്യം തൊട്ട് എടുക്കട്ടെ. ഇതാ. ഇത് ഭംഗിക്ക്, ഇത് അമ്മയ്ക്ക്. അപ്പം നമുക്കിതിൻ്റെ ഐതിഹ്യം എന്താണെന്ന് അറിയണ്ടേ? അമ്പലം ഇപ്പം കണ്ടല്ലോ. അപ്പം ഇതാണ് അവർ തന്ന പേപ്പർ. ഐതിഹ്യം പറയുമോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് വേഗം ഈ പേപ്പർ എടുത്ത് കൊണ്ട് തന്നതാണ്. അപ്പം ഇതെന്താണെന്ന് ഞാൻ വായിക്കാം കേട്ടോ, വായിക്കട്ടെ അച്ചു. അല്ലലകറ്റുന്ന അട്ടപ്പാടി ശ്രീ പുതൂർ മാരിയമ്മ, പുതൂർ മാരിയമ്മ ക്ഷേത്രമാണിത്. അപ്പോൾ വിവിധ ജാതി മതസ്ഥരുടെയും പലവിധ ഭാഷക്കാരുടെയും അത്ഭുതകരമായ ഒരു സമന്വയമാണ് അട്ടപ്പാടി. പ്രത്യേകിച്ച് പഴമയിലെ പുതുമയായി നിലകൊള്ളുന്ന പുതൂർ നാനാത്വത്തിൽ ഏകത്വമെന്ന ഭാരതീയ പൂർണ്ണമായും പ്രതിഫലിക്കുന്ന പ്രദേശം. ഇതിഹാസങ്ങളിൽ പോലും ഇടം നേടിയിട്ടുള്ള അട്ടപ്പാടിയിലെ ആധ്യാത്മികതയുടെ അന്തസത്തായും നീലക്കുറിഞ്ഞികൾ പൂക്കുന്ന നീലഗിരി മലനിരകളോട് ചേർന്ന് നിൽക്കുന്ന നിശബ്ദ താഴ്വരയുടെ, അതായത് സൈലന്റ് വാലി, ആത്മാവായ പ്രകൃതി മനോഹാരിതയുടെ അകമ്പൊരുളായും നിറഞ്ഞു നിൽക്കുന്ന പുതൂർ മാരിയമ്മ മാരിയമ്മ ലോകത്തിൻ്റെ ഇരുളകറ്റി പ്രകാശമേകുന്ന ലോകദേവതയായ ആദിപരാശക്തിയാണ്. ഞാനിത് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛത് കഥ കേൾക്കുന്ന ഒരു ലാഘവത്തോടെ എൻ്റെ അടുത്ത് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കും ഇതിനെ പറ്റിയൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ ഫുള്ളായി വായിക്കാം, കുറച്ച് കൂടുതലുണ്ട് എന്നാലും വായിക്കാം. നിത്യഹരിത മലയായ പച്ചായ മലയുടെ, അതായത് ഗ്രീൻ ഹിൽ അടിവാരത്തിൽ ഉപവിഷ്ടയായി അറുപതാണ്ടുകൾക്കും അധികമായി ഭക്തരുടെ പ്രാർത്ഥനകൾ നിറവേറ്റി വരികയാണ് ശക്തിദേവിയായ അമ്മ പുതൂർ മാരിയമ്മ. ഭക്തർ വിളിച്ചാൽ വിളിപ്പുറത്തെത്തി ദേവി അവരെ അനുഗ്രഹിക്കുന്നു. വിദ്യ, മംഗല്യയോഗം, സന്താന സൗഭാഗ്യം, തൊഴിൽ ലബ്ധിയും മേന്മയും, ഋണുമുക്തി, ദാരിദ്ര്യശമനം, സമ്പൽ സമൃദ്ധി, രോഗശാന്തി, പിതൃശാന്തി, മനഃശാന്തി, കുടുംബ ഐശ്വര്യം, സൽകീർത്തി തുടങ്ങിയ ഉദ്ദിഷ്ട കാര്യസിദ്ധികൾ അമ്മയുടെ അനുഗ്രഹത്താൽ കൈവരുന്നതായി അനുഭവസ്ഥർ അനുഭവസ്ഥരായ ഭക്തർ പറയുന്നു. ഓരോ വർഷവും ഉത്സവത്തിന് വിവിധ വഴിപാടുകൾക്കും ദർശനത്തിനുമായി എത്തുന്ന ഭക്തരുടെ എണ്ണത്തിലെ ക്രമാതീതമായ വർധനവ് ഇത് സാക്ഷ്യപ്പെടുത്തുന്നു. തുടക്കകാലത്ത് വടക്കോട്ട് നോക്കിയായിരുന്നു ദേവിയെ പ്രതിഷ്ഠിച്ചിരുന്നത്. ചെറിയൊരു തിട്ട് പണിത് അതിലായിരുന്നു പ്രതിഷ്ഠ. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം വിപുലമായി ക്ഷേത്രം പണിതു. കിഴക്കോട്ട് നോക്കിയായിരുന്നു പ്രതിഷ്ഠ.
വർഷങ്ങൾ പിന്നിട്ടതോടെ ഈ ക്ഷേത്രം ജീർണാവസ്ഥയിലായപ്പോൾ പുനരുദ്ധാരണ പ്രവർത്തനം ആരംഭിച്ചു. കരിങ്കല്ലിൽ പുതിയ ക്ഷേത്രം പണിതു. ദേവപ്രശ്നത്തിന്റെ അടിസ്ഥാനത്തിൽ ദേവിയെ വീണ്ടും വടക്കോട്ട് നോക്കി തന്നെ പ്രതിഷ്ഠിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനായിരുന്നു മഹാകുംഭാഭിഷേകം. പൂർണ്ണമായും കരിങ്കല്ലിൽ പണിത കേരളത്തിലെ ആദ്യ മാരിയമ്മൻ ക്ഷേത്രമാണിത്. ഇതിനോടൊപ്പം ഗണപതിക്കും ബാലമുരുകനും മുനീശ്വരൻ, കറുപ്പസ്വാമി എന്നീ ഉപദൈവങ്ങൾക്കും നാഗദൈവങ്ങൾക്കും നവഗ്രഹങ്ങൾക്കും ക്ഷേത്ര നിർമ്മാണം നടത്തിയാണ് കുംഭാഭിഷേകം നടത്തിയത്. ആ ആ ക്ഷേത്രങ്ങളൊക്കെ നമ്മളിപ്പോൾ കണ്ടു. പക്ഷെ സ്പീഡിൽ ഇങ്ങനെ എടുത്തു പോയി എന്നുള്ളൂ. അപ്പോൾ അപ്പത്തെ പേടിക്ക് അങ്ങനെ സ്പീഡിൽ എടുത്തു പോയതാണ്. നേരിട്ട് വന്ന് ആദ്യം ചോദിച്ചാൽ മതിയായിരുന്നു. ഇത്തരത്തിൽ പ്രമുഖമായ ക്ഷേത്രത്തിലെ തുടർച്ചയായ അമ്പത്തിരണ്ടാമത്തെ വാർഷിക മഹോത്സവമാണ് ഇപ്പോൾ നടന്നു വരുന്നത്. അതായത് കഴിഞ്ഞു പോയിട്ടാ, നമ്മൾ വരാൻ കുറച്ച് വൈകി. കഴിഞ്ഞ ആഴ്ചേൻ്റെ മുന്നത്തെ ആഴ്ചക്ക് ഇവിടെ ഉത്സവമായിരുന്നു. അതായിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടാവാന്ന് വിചാരിച്ചു. തമിഴ് പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായി നടത്തപ്പെടുന്ന ഈ ഉത്സവം മണ്ണും മരവും ജലവും അഗ്നിയും ആരാധിക്കപ്പെടുന്ന ഒരു പ്രകൃതി ഉത്സവമാണ്. മെയ് ആറിന് ധർമ്മകർത്ത ക്ഷണം കഴിഞ്ഞ് ഉത്സവത്തിന് കൊടിയേറി. തുടർന്ന് പൂവോട്, കരിമ്പ്, കമ്പം, തിരുവാഭരണം ക്ഷണങ്ങൾ ക്ഷണങ്ങൾ കഴിഞ്ഞ് രാത്രി കമ്പം അമ്മയ്ക്ക് മുമ്പിൽ സ്ഥാപിച്ച് അഗ്നികുംഭം വെച്ചു. ഈ കുംഭം എടുത്ത് രാവിലെയും വൈകിട്ടും ക്ഷേത്ര പ്രദക്ഷിണം നടത്തി അമ്മയ്ക്ക് ഉത്സവ പൂജ നടത്തി വരികയാണ്. ദേശകുംഭങ്ങളുമായി പുതൂർ, ആലാമരം, തച്ചമ്പടി, രംഗനാഥപുരം, തോപ്പുകാട്, മൂലക്കൊമ്പ്, ചീരക്കടവ്, മേലുമ്മത്താമ്പടി, കീഴുമ്മത്താമ്പടി, പട്ടണക്കൽ, ചെമ്പവട്ടക്കാട്, ചൂട്ടറ, സ്വർണ്ണഗത, ഭൂതയാർ, എടവാണി തുടങ്ങിയ ദേശങ്ങളിലെ ഭക്തർ അവർക്കായി നിശ്ചയിക്കപ്പെട്ട ദിവസങ്ങളിൽ ദിവസേന വൈകുന്നേരം ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. ഇന്നലെ മെയ് പതിമൂന്നിന്, നമ്മളിത് കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് വായിക്കുന്നത്. ഇതിപ്പോൾ ജൂണിക്ക് കടന്നിട്ടുണ്ട്. മെയ്ത്തെ കാര്യങ്ങളാണ് ഈ പറയണത് കേട്ടോ. മെയ്യിൽ കഴിഞ്ഞു പോയ ഉത്സവത്തിൻ്റെയാണ്. അപ്പോൾ ഇന്നലെ മെയ് പതിമൂന്നിന് രാത്രി പുഴയും മുടിക്ഷണം, അമ്മൻ ക്ഷണം എന്നിവയെ തുടർന്ന് ആലാമരം വരകയാർ പുഴയിൽ നിന്നും പ്രധാന കുംഭമായ ശക്തികുംഭം എഴുന്നള്ളിപ്പ് ആരംഭിച്ചു. പ്രധാന ഉത്സവ ദിനമായ ഇന്ന് മെയ് മെയ് പതിനാലിന് ബുധനാഴ്ച രാവിലെ അമ്മയ്ക്ക് തിരുകല്യാണം, തുടർന്ന് പൊങ്കാല, മാവിളക്ക്. തുടർന്ന് മേൽപ്പറഞ്ഞ വിവിധ ദേശങ്ങളിൽ നിന്നും ഭക്തർ തീവ്ര ഭക്തിയോടെ ആണിച്ചെരുപ്പിൽ നടന്നും കവിളിൽ ശൂലം തറച്ചും ഇരുമ്പ് കൊളുത്തിട്ട് രഥം വലിച്ചും ആവേശത്തോടെ കൂട്ടം കൂട്ടമായി എത്തും. വൈകിട്ട് ദേശ എഴുന്നള്ളിപ്പുകളുടെ സംഗമത്തോടെ പുതൂർ ഭക്തസാഗരമായി മാറുന്നു. ഉത്സവത്തിന് പരിസമാപ്തി കുറിച്ച് കമ്പവും അഗ്നികുംഭവും ശക്തികുംഭങ്ങളും മുളപ്പ് മുളപ്പാരിയും, നമുക്ക് പേരുകൾ അറിയാത്തതുകൊണ്ട്, ഘോഷയാത്രയായി ചെന്ന് ആലാമരം വരകാർ പുഴയിലൊഴുക്കും.
മെയ് പതിനഞ്ചിന് വ്യാഴാഴ്ച മഞ്ഞൾ നീരാട്ടം, മെയ് പതിനാറിന് വെള്ളിയാഴ്ച സ്വാമി ദൃഷ്ടി പൂജയും അഭിഷേക പൂജയും നടക്കും. തുടർന്ന് ഉത്സവത്തിന് കൊടിയിറങ്ങും. ഭക്തരായ സ്ത്രീകളുടെ വള്ളി കുമ്മിയാട്ടവും കൊച്ചുകുട്ടികളുടെ നൃത്ത നൃത്തങ്ങളും സവിശേഷപരമായിരുന്നു. ഏ തപ്പുവാദ്യങ്ങളോടൊപ്പം തപ്പുവാദ്യങ്ങൾക്കൊപ്പം ചെണ്ടമേളങ്ങളും ഉത്സവത്തിന് കൊഴുപ്പേകുന്നു. ഉത്സവ ആരംഭ ദിനത്തിൽ തുടങ്ങിയ അന്നദാനം സമാപ്തി വരെ തുടരും. തട്ടകത്തിലെയും കൂടാതെ വിദൂരങ്ങളിൽ നിന്ന് എത്തുന്നവരുമായ ഭക്തർ അമ്മയാൽ അനുഗ്രഹീതരായി പ്രാരാബ്ദങ്ങളുടെ ജീവിത ഭാണ്ഡക്കെട്ടുകൾ ഇറക്കി വെച്ച് ശാന്തമായ മനസ്സോടെയാണ് വീടുകളിലേക്ക് മടങ്ങുന്നത്. പ്രധാന ഉത്സവമായ ഇന്ന് മാത്രം ഭക്ത സഹസ്രങ്ങളാണ് അമ്മയുടെ ദർശന നിർവൃതിയാൽ സായുജ്യം നേടുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഇതാ ഈ മേലത്തെ പാരയാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. പിന്നെ ആ തമിഴിലും ആ ശരിയാ, അവിടെ തമിഴിലും എഴുതിയിട്ടുണ്ട്. അത് നമുക്ക് മനസ്സിലാവില്ലല്ലോ. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇതിന്റെ ഒരു ഏകദേശ രൂപം മാത്രമേ നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളൂ. ഈ ദൈവം എങ്ങനെ ഇവിടെ വന്നു, എങ്ങനെ എന്താണ്, അതൊന്നും നമുക്ക് മനസ്സിലായിട്ടില്ല കേട്ടാ. ഇതിലിപ്പോ ആ ഉത്സവത്തിനെ കുറിച്ചുള്ളത് മാത്രമല്ലേ എഴുതിയിട്ടുള്ളൂ. വേറെ വഴിയെ നമുക്ക് എപ്പോഴെങ്കിലും ഇവിടെ വന്നിട്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. ഇപ്പൊ കഴിഞ്ഞ മാസമല്ലേ, കഴിഞ്ഞത് ഇപ്പൊ ഏപ്രിൽ, ഏപ്രിലാണല്ലോ, അല്ല ഏപ്രിലല്ല മെയ്, മെയ്യിലാണല്ലോ ഇവിടുത്തെ ഉത്സവം കഴിഞ്ഞത്. വരുന്ന മെയ്യിൽ നമ്മൾ അട്ടപ്പാടി ഉണ്ടെങ്കിൽ നമ്മൾ പുതൂർക്ക് വരും, ഈ അമ്പലത്തിലെ ഉത്സവങ്ങൾ കാണും അല്ലേ അച്ഛോ? അപ്പൊ നമുക്ക് നമ്മളിപ്പോ അഗളിത്തെ പിന്നെ ചെമ്മണ്ണൂരത്തെ ഉത്സവങ്ങൾ മാത്രമേ പോയി കണ്ടിട്ടേ ഉള്ളൂ. അപ്പൊ ഇനി വരുന്ന ഒരു വർഷക്കാലം കാത്തിരുന്നിട്ട് നമുക്ക് വീണ്ടും ഈ അമ്പലത്തിലേക്ക് വരാം. ഇവിടെ അമ്പലത്തിൽ പൊട്ടുകുത്തൽ ചടങ്ങുണ്ടെന്ന് പറയില്ല. നമ്മൾ ഇറങ്ങാൻ നേരം ഞങ്ങൾ അത് എടുക്കാൻ പറ്റുമോ, അത് സമ്മതിക്കോ, വേറെ വീട്ടുകാരൊക്കെ അല്ലേ സമ്മതിക്കുമോന്നൊന്നും അറിയാത്തതും കൊണ്ട് നമ്മൾ ഇറങ്ങുമായിരുന്നു. അപ്പോൾ ഒരു ചേച്ചി വന്നിട്ട് പറഞ്ഞു അപ്പുറത്ത് ചടങ്ങുണ്ട്, അതും കൂടി പോയി എടുത്തോന്ന്. എന്നാൽ പിന്നെ നോക്കട്ടെ, ഞാനൊരു കാര്യം ചെയ്യാം. അവിടെ കുറച്ച് ഫ്രൂട്ട്സ്, മിഠായികൾ, പിന്നെ തേങ്ങ മഞ്ഞളൊക്കെ തേച്ചിട്ട് അതൊക്കെ ഇങ്ങനെ വെച്ച് നിലവിളക്കൊക്കെ കൊളുത്തുന്നുണ്ട്. അവിടെ പോയിട്ട് ഞാൻ സംസാരിക്കില്ല കേട്ടോ. എന്ന് പറഞ്ഞാൽ അവിടെ കുറേ പേര് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കുഴപ്പമൊന്നുമില്ല, സംസാരിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാൻ അത് വീഡിയോ വീഡിയോ മാത്രം എടുത്തിട്ട് വരാം. ഞങ്ങൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ഈ ഒരു ചടങ്ങുകാരുണ്ടല്ലോ, അവരുടെ ഭക്ഷണം ഇവിടെ ഉണ്ട്. പോയിട്ട് ഒരു പ്ലേറ്റ് ചോറ് മേടിച്ചല്ലോ ചു, മേടിക്കാ. അപ്പുണ്ട് അച്ഛ, അപ്പുണ്ട്, ശരി അപ്പുണ്ട്, പോയി മേടിക്കാ, അവിടെ ഉണ്ട്. എന്നാ ബാ.
ഉഴുന്നുവട വേണ്ട പറഞ്ഞ ആളാണ്. ആ രണ്ടെണ്ണം വെക്കുക, ഞങ്ങൾ ഒരു പ്ലേറ്റ് കഴിക്കാം. ഒരു നൂൽപുട്ട് ഒരെണ്ണം വെച്ചാൽ മതി.
ഇതിന്റെ മുകളിൽ കൂടിയല്ലേ കയറാം.
മതിയില്ലേ? ഏ മതിയില്ലേ? ഏതാ വേണ്ടത്?
ആ നൂറ്റി
അവിടെ ചടങ്ങ് തുടങ്ങണുള്ളൂ. ആ തുടങ്ങാറായെന്ന് തോന്നുന്നു. എല്ലാവരും പോകുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് വിശന്നു. വിശന്നപ്പോൾ പോയി ഭക്ഷണം മേടിച്ച് കഴിക്കണം.
അതാ
അവരുടെ ഭക്ഷണം നമ്മൾ കഴിക്കണേ.
അതാ
ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചട്നി മുക്കിയില്ലാന്നും പറഞ്ഞിട്ട് അവനത് വേണ്ടാന്ന്. എന്താണ് നമ്മുടെ ഭക്ഷണം വാങ്ങുമ്പോൾ തന്നെ കണ്ടല്ലോ. അല്ലെങ്കിൽ വിശന്ന് ഞാൻ ഇപ്പം തലകറങ്ങി വീഴും. ഞാൻ കഴിക്കട്ടെ കേട്ടോ. അങ്ങനെ എൻ്റെ വയറ് ഫുൾ. അവനാണെങ്കിൽ അവന് തികഞ്ഞില്ല പറഞ്ഞിട്ട് നൂൽപുട്ടും ഇവിടെ ഇരുന്നോ ചട്നിയും വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ഇരുന്ന് കഴിച്ചോ? ഞാൻ ആ ചടങ്ങിൻ്റെ അവിടെ പോയി നോക്കട്ടെ. നമ്മൾ ആരുടെ ഭക്ഷണം കഴിക്കല്? ഇത് കളയണ്ട കേട്ടാ, ഞാൻ വന്നിട്ട് കഴിക്കാം ട്ടാ.
അത് കളയില്ല.
കേസരി.
പ്ലേറ്റ്
ഏ ആ ശരി, ഞാൻ പോയിട്ട് വരട്ടെ. അപ്പം അവനവിടെ ഇരിക്കട്ടെ, അവിടെ ഇരുന്ന് കഴിച്ചോണ്ടിരിക്കുക. ഞാൻ അങ്ങോട്ട് പോട്ടെ.
നീ இப்படி
നീ
கல்யாணம் குணானுக்கு முடிய வரை செய்யும். ஆமா, அப்புறம் நம்ம இது எதுக்கு பண்றது? நான் சொல்லி விட்டுனேன் காலையில.
யாராவது தொட்டு போடுறீங்க.
ചടങ്ങ് നടക്കുന്നതിൻ്റെ പുറകുന്നാണ് ഒരു ബഹളം കേട്ടിട്ട് നമ്മൾ നോക്കിയത് കേട്ടാ. അപ്പോൾ കുഞ്ഞി മറ്റേ എന്ത് കിളിയാ, തൊപ്പിക്കിളിയില്ലേ, ഇരട്ടത്തലച്ചി, ഇരട്ടത്തലച്ചി എന്നൊക്കെ പേരുള്ള കിളി, അതിൻ്റെ കൂടുണ്ട് ഇവിടെ. കുഞ്ഞി കിളി കിളികളെ പറക്കാൻ പഠിപ്പിക്കുകയാണ്. ഒരെണ്ണം നിലത്ത് വീണിട്ട് അതിന് പറക്കാൻ പറ്റണില്ല, ഒക്കെ പറന്ന് വന്നോളും. നമ്മുടെ അച്ചൂസ് ചോദിക്കാ അതിനെടുത്തിട്ട് കൂട്ടിൽ വെച്ച് കൊടുക്കട്ടെ എന്ന്. എൻ്റെ ഒരു കുഞ്ഞി കിളി ഇവിടെ ഇരിക്കണ്. അയ്യോടാ, ഇതിൻ്റെ കൂട് ഇതിൻ്റെ ഉള്ളിലുള്ള പോലെ തോന്നി. ആ ഇല്ല അച്ചു.
അതിന്റെ കൂടെ
ആ ഉപദ്രവിക്കുമോന്ന് പേടിച്ചിട്ട് അമ്മ കാവല് നിൽക്കുകയാണ്. ഇതേണ്ട കുഞ്ഞി പറക്കാറായിട്ടില്ല. അതിൻ്റെ അമ്മ അതിൻ്റെ ഒപ്പം തന്നെ കൊണ്ടുവന്ന്. ഓ ചാടി ചാടിയിട്ട് അതിൻ്റെ ഇപ്പുറത്തത് ഒന്നും കൂടി കണ്ട, രണ്ടെണ്ണം രണ്ടെണ്ണം കണ്ടോ നീ?
അമ്മേ ആ മൂന്നെണ്ണുണ്ട്.
ഒന്നതിൽ പറന്നു പോയി.
അമ്മേ
ഏ അപ്പൊ നമുക്ക് ഈ വീഡിയോ എടുക്കാൻ നമുക്ക് എന്താണ് ഒരു ധൈര്യം തന്നത് എൻ്റെ കൂടെ നിൽക്കുന്ന ഈ ചേച്ചിയാണ് കേട്ടോ. ഞാനിത് എടുക്കാതെ പോവായിരുന്നു. അപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല പോയി എടുത്തോന്നൊക്കെ പറഞ്ഞിട്ട് യൂട്യൂബിനാന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ ചേച്ചിയാണ് നമ്മളെ സമ്മതിച്ചത്. ചേച്ചി പേരെന്താ?
വേശു.
വേശു. ഇവിടെ ഉമ്മത്താമ്പടി വീട് അല്ലേ?
മേലുമുന്തം അട്ടപ്പാടി.
മേലെ ഉമ്മത്താമ്പടി. കഴിഞ്ഞ തന്നെയുള്ളൂ ചടങ്ങ്?
അത്രയും ഇനി മോതിരിട്ടാൽ മോതിരം സംശയം നിശ്ചയം.
എത്ര തന്നെയുള്ളൂ ചടങ്ങ്? ആ ആ ഇനി മോതിരമിടല്ലേ അല്ലേ? മോതിരം. ഇതിപ്പോൾ നിശ്ചയം, കല്യാണ നിശ്ചയം. ആ, അത് കല്യാണ നിശ്ചയം എന്ന് പറഞ്ഞാൽ അതായത് തമിഴ് വിഭാഗമാണ്, തമിഴ് വിഭാഗമാണ്.
അതെ.
അപ്പൊ നമുക്കിതൊന്നും അറിയില്ലല്ലോ. അപ്പൊ thanks ചേച്ചി, പിന്നെ കാണാട്ടോ. ആ, ശരി. ഞാനിപ്പോ അച്ചൂസ് നിൽക്കുന്നിടത്തേക്കാണ് പുറകേക്ക് വന്നിരിക്കുക കേട്ടോ. അപ്പൊ അതിന്റെ അപ്പുറത്താണ് നിശ്ചയം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കല്യാണ പെണ്ണിന് പൊട്ട് കുത്തുക എന്നുള്ളൊരു ചടങ്ങാണ് ഇപ്പൊ ആ കണ്ടത്. നമ്മള് ബന്ധപ്പെ ബന്ധപ്പെട്ട ആൾക്കല്ലേ, അല്ലെ ബന്ധുക്കള്, ബന്ധപ്പെട്ട ആൾക്കല്ല ബന്ധുക്കള്, അവന്റെ ബന്ധുക്കൾ വന്നിട്ട് പൊട്ട് വെക്കും. പിന്നെ പൂവ് തലയിൽ വെക്കും. അപ്പോൾ ഓരോരുത്തർ വന്നിട്ട് അത്രയും പൂക്കൾ തലയിൽ കൊള്ളില്ലല്ലോ. അപ്പോൾ ഒരു കഷ്ണം പൂവ്, ഏ ആ ഒരു കഷ്ണം പൂവ് തലയിൽ വെക്കും. അടുത്ത ആൾ വരുമ്പോൾ ആ പൂവ് എടുക്കും, അവരുടെ കൈ കൊടുക്കും, അവർ വെക്കും. അതായത് പൊട്ട് പൊട്ട് പറയുന്നത് ചന്ദനും ഭസ്മവും കൂടിയാണ് അവർ തൊട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കയ്യിൽ തേക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ തലയിൽ പൂ വെക്കും. അടുത്ത ആൾ വരുമ്പോൾ ആ പൂവ് എടുത്തിട്ടാണ് അവർ അങ്ങോട്ട് കൊടുക്കുന്നത്. അപ്പോൾ എന്നാ ഇനി ഞങ്ങൾ പതുക്കെ ഇറങ്ങാൻ നോക്കാം. അപ്പോൾ ചടങ്ങ് എടുക്കാനുള്ള ഒരു ഭാഗ്യം നമുക്കിന്ന് ഉണ്ടായി. ഇങ്ങനത്തെ ചടങ്ങുകളൊന്നും നമ്മുടെ സമുദായത്തിലൊന്നും നമ്മൾ കാണില്ലല്ലോ. അപ്പം അങ്ങനെ ഒരു ചടങ്ങ് കാണാനുള്ള ഭാഗ്യം നമുക്കിന്ന് ഉണ്ടായി. ഈ ദൈവം നമ്മുടെ കൂടെ ഉണ്ട് അല്ലേ അച്ഛോ? ഉം. അപ്പം ഇനി നമുക്ക് വീട്ടിൽ പോവാം. ഇനി നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങാട്ടോ. അതാ പൂജാരി ഇരിക്കുന്നു. പൂജാരിയോട് യാത്രയൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളുടെ ഇറക്കം. ആദ്യമായിട്ടാണ് ഒരു അമ്പലത്തിൽ വന്നിട്ട് നമ്മളെ ഇങ്ങനെയൊക്കെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും സമ്മതിക്കുന്നത്. അവിടെ നമ്മൾ എവിടെയാ കോയമ്പത്തൂർ പോയിട്ട് ഒരു അമ്പലത്തിൽ നിന്ന് വീഡിയോ എടുത്തതിന് എൻ്റെ ഫോൺ വരെ പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എടുക്കാൻ പറ്റില്ല എന്നും പറഞ്ഞിട്ട്. പക്ഷെ ഇവിടെ സമ്മതിച്ചു. അപ്പം തന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ. ഓ, ഇത് ആമവിളക്കാണ്. ഈ മുന്നത്തെ കൽവിളക്കുണ്ടായിരുന്നില്ല, അത് ആമവിളക്കാട്ടോ. ഇപ്പോഴാണ് കണ്ണൊക്കെ കാണുന്നത്. അതായത് ഒരു സമ്മതിച്ചപ്പോൾ ധൈര്യം വന്നപ്പോൾ ആ ആമവിളക്ക് കൂടി കാണിക്കാം. ആമ ആമ തവളയൊന്നുമില്ല, ആമ മാത്രമേ ഉള്ളൂ. ഞാൻ പറയാ ഏത് തവള? പ്ലാസ്റ്റിക്കിൻ്റെ എന്താ മിഠായിലുള്ളാവും. പോവന്നാ.
ആ.
അപ്പം ഇനി ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങുവാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.